Hello guys, garden സ്റ്റോറീസിൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ വിഷു പ്രമാണിച്ചുള്ള വീഡിയോ ആണ്. പക്ഷേ നമ്മൾ ഇടാൻ ലേറ്റ് ആയിപ്പോൾ ഇന്ന് വിഷു ആണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു. അപ്പോൾ നമ്മുടെ ഇന്ന് വീഡിയോയിൽ നിങ്ങൾ തമ്മിൽ കണ്ടപോലെ ഫ്രീ ആയിട്ട് നമ്മൾ പ്ലാന്റ് കൊടുക്കുന്നത്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് അറിയാൻ നിങ്ങളുടെ വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് എങ്ങനെയാണ് കിട്ടേണ്ടതെന്നും ഏതൊക്കെയാണെന്നൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഫസ്റ്റ് നമ്മുടെ വരുന്നത് തിമ യെല്ലോ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള വെറൈറ്റി ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് സ്റ്റോക്ക് കഴിഞ്ഞു. നമുക്ക് കൂടുതലും ഓൺലൈനിൽ നമ്മളങ്ങനെ സെയിൽ വീഡിയോ ആയിട്ടൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. പക്ഷേ എന്നാൽ നമുക്ക് ഒരുപാട് എൻക്വയറി വന്ന് പ്രീ ബുക്കിങ്ങിലൊക്കെ പോയി. അപ്പം ഇനി ഈ ഒരു പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് നമ്മളെ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. പിന്നെ അടുത്ത് വരുന്നത് നമ്മുടെ ചില്ലി റെഡ്. ചില്ലി റെഡ് ആണ് നമുക്ക് സെയിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇന്നത്തെ റേറ്റ് ഓഫർ റേറ്റ് വരുമ്പോൾ 380. അത്യാവശ്യം ഇതേപോലെ നല്ല ഫ്ലവർ ചെയ്ത വെറൈറ്റിയാണ് നമുക്ക് സെയിലിന് വരുന്നത്. ഇതിൻ്റെ വില 380 ആണ്. ഇത് നമുക്കൊരു 1 വീക്ക് ഓഫർ സെയിൽ മാത്രം. പിന്നെ അടുത്ത് വരുന്നത് നമ്മുടെ പൂന വൈറ്റ് എന്ന് പറയുന്ന വെറൈറ്റി. പൂന വൈറ്റ് ഒക്കെ എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല ഭംഗി, നല്ല നിറച്ച് ബുഷായിട്ട് ഫ്ലവർ ചെയ്ത വെറൈറ്റി. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 190 ആണ് നമ്മുടെ വിഷു പ്രമാണിച്ചിട്ടുള്ള റേറ്റ്. അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് നല്ല റേറ്റ് കുറച്ചേ കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ ഹവായിയുടെ വെറൈറ്റീസാണ്. ഇതിൻ്റെ റേറ്റ് പറഞ്ഞാൽ 450 ആണ്. ഹവായി നമുക്കിത് നല്ല ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റ് ആണ്. അപ്പം നമുക്കിത് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് 450 ആണ്. അത്യാവശ്യം നല്ല നമുക്കിതിൽ തന്നെ ഹവായിയുടെ വെരിഗേറ്റഡ് ഉണ്ട്, അല്ലാത്ത നോർമലും ഉണ്ട്. പിന്നെ അടുത്ത് വരുന്നത് നമ്മുടെ ബട്ടർഫ്ലൈ. ഇത് നമുക്ക് ബട്ടർഫ്ലൈ റെഡാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് 500 ആണ്. അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ഫ്ലവറൊക്കെ ഉള്ളൊരു വെറൈറ്റിയാണ്. നല്ല രീതിയിൽ ഫ്ലവറിങ് ആയിട്ട് നിൽക്കുന്ന ഒരു വെറൈറ്റിയും കൂടെ. ഇതിൻ്റെ ലീഫിലും കൂടെ ഒരു എന്താ പറയുക ഒരു വെരിഗേഷൻ പോലെ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ബട്ടർഫ്ലൈ റെഡ്. ബട്ടർഫ്ലൈയുടെ റേറ്റ് 500. അപ്പം നമുക്ക് മിക്ക വെറൈറ്റീസിൻ്റെ റേറ്റ് നമ്മൾ പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പം ആർക്കെങ്കിലും വേണമെന്നെങ്കിൽ നമുക്ക് വാട്സപ്പിൽ വന്ന് മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ അടുത്ത വരുന്നത് നമ്മുടെ മിസ് വേൾഡ്. മിസ് വേൾഡ് അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ റേറ്റ് വരുന്നത് 580, 580 രൂപയാണ് മിസ് വേൾഡിൻ്റെ റേറ്റ്. നമ്മുടെ മാർക്കറ്റിലൊക്കെ നല്ല ഡിമാൻഡായിട്ടുള്ള വെറൈറ്റിയാണ്. നല്ല രണ്ട് കളേഴ്സ്, അതായത് നമ്മുടെ വൈറ്റും പിങ്കും കൂടെ നല്ല രീതിയിൽ കോമ്പിനേഷൻ കളർ വരുന്ന ഒരു വെറൈറ്റിയാണ് നമ്മുടെ മിസ് വേൾഡ്. അപ്പോൾ ഇതിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് 580 ആണ്. നമുക്ക് നല്ല രീതിയിൽ ഫ്ലവർ ചെയ്ത് നിൽക്കുന്ന plants ഒക്കെയാണ് നമുക്ക് മിസ് വേൾഡിന് വരുന്നത്. അപ്പം മിസ് വേൾഡും ബാക്കിയുള്ള plants ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ, വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കാവുന്നതാണ്. ഇനി അടുത്ത് തന്നെ താങ്ലോങ് റെഡ്. താങ്ലോങ് റെഡ് നല്ല ഡിമാൻഡുള്ള വെറൈറ്റി. നമ്മൾ കഴിഞ്ഞ തവണ വന്നപ്പോൾ തന്നെ കുറേ പോയി. പിന്നെ നമ്മൾ വീണ്ടും സ്റ്റോക്ക് എടുത്തു. അപ്പോഴത്തേക്കും സ്റ്റോക്ക് എടുത്തപ്പോഴത്തേക്കിനും ഫ്ലവറിങ് ഇത്തി കുറവായെന്ന് തോന്നിയുകൊണ്ട് തന്നെ ഞാൻ ഫുള്ള് കട്ട് ചെയ്ത് നിർത്തിയതാണ്. എല്ലാം കട്ട് ചെയ്തായിരുന്നു. ഫ്ലവറിങ് കുറവായെന്ന് എനിക്ക് തോന്നിയുകൊണ്ട് കട്ട് ചെയ്തതാണ്. അപ്പം പക്ഷേ ഇപ്പോൾ നോക്കി എല്ലാത്തിനും നല്ല ബഞ്ച് ബഞ്ചായിട്ട് ഫ്ലവർ ചെയ്തിരിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് മിക്കവർക്കും അറിയാം, Bougainvillea പറ്റിയൊക്കെ അറിയാമെന്നുള്ളവർക്ക് അറിയാം, ഇത് ഫസ്റ്റ് ഫ്ലവറിങ് അല്ല, നല്ല ബഞ്ചായിട്ട് ഫ്ലവർ ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ മെച്ചുവറായ പ്ലാന്റ് ആണ്. പോട്ടിൻ്റെ സൈസ് നോക്കട്ടെ, ഇതിപ്പോൾ നമ്മൾ വലിയ പോട്ടിലോട്ട് വെച്ചാൽ കുറച്ചുകൂടെ നമുക്ക് ഫ്ലവറിങ് കിട്ടും. അപ്പം നമ്മളിതിപ്പോൾ ഒരു നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് തന്നെ ചെറിയ പോട്ടിൽ തന്നെ ഇരിക്കുന്നതാണ്. ഇത് കണ്ടോ, ഇതേപോലെ ഈ ചെറിയ പ്ലാന്റാണ് ഇത്രയും നല്ല ഫ്ലവേഴ്സൊക്കെ ആയിട്ട് നിൽക്കുന്നത്. അതാണ് നമ്മുടെ താങ്ലോങ് റെഡ്. അപ്പോൾ താങ്ലോങ് റെഡ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നതാണ്. പിന്നെ അടുത്ത് വരുന്നത് നമ്മുടെ ചില്ലി യെല്ലോ, ചില്ലി വെറൈറ്റിയുടെ യെല്ലോ വെറൈറ്റിയാണിത്.
ചില്ലി യെല്ലോ വരുന്നത് നമുക്ക് 380, 380 രൂപയ്ക്കാണ് നമ്മൾ ചില്ലി യെല്ലോ കൊടുക്കുന്നത്. പിന്നെ ഈ വീഡിയോയുടെ ഇടയിൽ നമ്മൾ നമ്മുടെ ഫ്രീ പ്ലാനിനെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. ചില്ലി യെല്ലോ ഇതേപോലെ നല്ല വലിയ സൈസുള്ള പ്ലാന്റാണ് 380-ക്ക് കൊടുക്കുന്നത്. നമ്മളല്ലാതെ മാർക്കറ്റിൽ 400, 450, 500 ഒക്കെ പോകുന്ന പ്ലാനാണ് റേറ്റ് കുറച്ച് കൊടുക്കുന്നത്. അടുത്ത് നമ്മുടെ തിമ വെറൈറ്റിയിൽ നമുക്കിത് ഈ ഒരു വെറൈറ്റിയാണ് വരുന്നത്. ഇതിൻ്റെ ഇന്നത്തെ ഓഫർ റേറ്റ് 180, 180 രൂപയാണ്. അതും ചെറിയ പ്ലാന്റ് എന്നല്ല, ഇതേപോലെ നല്ല വലിയ ഫ്ലവർ ആയിട്ടുള്ള ബുഷായി നിൽക്കുന്ന പ്ലാന്റ്, നിറച്ചും ഫ്ലവറായി നിൽക്കുന്ന പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഇതിൻ്റെ വെറൈറ്റിയുടെ ഈ ഒരു വെറൈറ്റിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ലീഫിലും വെരിഗേഷൻ ഉണ്ട്, രണ്ട് കളറാണ്, വൈറ്റും പിങ്കും കൂടെയാണ് ഇതിൽ ഫ്ലവർ വരുന്നത്. ലീഫിൽ യെല്ലോയും ഗ്രീനും കണ്ടോ, ഇതേപോലെ വെരിഗേഷൻ ഇങ്ങനെയൊക്കെ വരുന്നതാണ്. ഫ്ലവറിൽ തന്നെ മിക്സിങ് കളേഴ്സ് വരുന്ന ഒരു വെറൈറ്റിയാണ് നമ്മുടെ തിമ. തിമയുടെ ഇതേപോലെ നല്ല ഫ്ലവറായി നിൽക്കുന്ന പ്ലാന്റാണ് നിങ്ങൾക്ക് നമ്മൾ തരുന്നത് 180 രൂപയ്ക്ക്. ഇത് വിഷു പ്രമാണിച്ചിട്ടുള്ളൊരു ഓഫർ വീഡിയോ മാത്രമാണ്. ഇത് നമ്മുടെ തിമ തന്നെയാണ്. നല്ല ഭംഗിയിൽ നമുക്ക് ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് നമ്മുടെ തിമ. അത്യാവശ്യം നമുക്ക് കെയറൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് നമ്മുടെ തിമ. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നു, അതിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കാം. പിന്നെ വിഷുവിൻ്റെ ഫ്രീ പ്ലാന്റൊക്കെ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ വീഡിയോയുടെ ഇടയിൽ പറയുന്നതായിരിക്കും. അതുകൊണ്ട് വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിച്ചാൽ മാത്രമേ നിങ്ങൾക്കത് അറിയാൻ പറ്റൂ. അടുത്ത് വരുന്നത് നമ്മുടെ chilli ice cream. Chilli ice cream നമുക്ക് നല്ല ഡിമാൻഡുള്ള വെറൈറ്റി, മാർക്കറ്റിൽ നല്ല ഡിമാൻഡുള്ള നല്ല വെറൈറ്റി. അതായത് നമുക്കൊരു ഐസ്ക്രീം, എന്താ പറയുക, ഒരു വൈറ്റും പിങ്കും ലൈറ്റ് പിങ്കൊക്കെ കയറി വരുന്ന ഒരു വെറൈറ്റിയാണ് നമ്മുടെ ചില്ലി ഐസ്ക്രീം. ഫ്ലവർ വരുമ്പോഴത്തേക്കും ഒരു പച്ച കളറായിരിക്കും, പക്ഷെ പിന്നെ പിന്നെ കളർ നല്ല രീതിയിൽ കൂടി വരും. നമുക്ക് വെയിൽ കിട്ടുന്ന അനുസരിച്ച് കളർ നല്ല രീതിയിൽ കൂടി വരുന്നതാണ്. അപ്പോൾ ചില്ലി ഐസ്ക്രീമിന് അത്യാവശ്യം നല്ല വലിയ പ്ലാന്റാണ്. ഇഷ്ടംപോലെ ഫ്ലവറായി നിൽക്കുന്ന പ്ലാന്റിന് ഇന്നത്തെ ഓഫർ റേറ്റ് 380. അതും ചെറിയ പ്ലാന്റ് എന്നല്ല, നല്ല വലിയ ഫ്ലവറിങ് ഉള്ള പ്ലാന്റാണ്. നല്ല ബുഷായിട്ട് നല്ല ഫ്ലവറിങ്, ഇതേപോലെ ഇത്രയും നല്ല വലിയ ഫ്ലവറായിട്ട് നിൽക്കുന്ന പ്ലാന്റാണ് നമ്മൾ ഈ ഒരു 380-ക്ക് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ താഴത്തെ വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കാവുന്നതാണ്. നല്ലൊരു പ്ലാന്റാണ് ചില്ലി ഐസ്ക്രീം. നമുക്കിപ്പം ഹാങ്ങിങ് ആയിട്ടും അല്ലാതെ നമ്മുടെ ആർച്ചൊക്കെ സെറ്റ് ചെയ്യാനൊക്കെ യൂസ് ചെയ്യുന്നത്, നമുക്ക് അത്യാവശ്യം ഡിമാൻഡ് ഉള്ളതും അതിനൊക്കെ തന്നെ ആർച്ചൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി ഒരുപാട് കസ്റ്റമേഴ്സ് വന്ന് നമ്മുടെ ഇത് എൻക്വയറി ചെയ്യാറുണ്ട്. അടുത്ത് നമ്മുടെ ഫയറപ്പൽ. ഫയറപ്പൽ നല്ല തീ കട്ട ഓറഞ്ച് കളർ, അല്ലെങ്കിൽ തീയുടെ കളർ വരുന്ന ഒരു വെറൈറ്റിയാണ് നമ്മുടെ ഫയറപ്പൽ എന്ന് പറയുന്നത്. ഫയറപ്പലിൻ്റെ ഇന്നത്തെ ഒരു ഓഫർ റേറ്റ് എന്ന് വെച്ചാൽ 390 ആണ്. പിന്നെ അത് നമുക്കൊരു 8 ഇഞ്ച് ചട്ടി വരുന്നതിന് 390. ഒരു 10-12 ഇഞ്ച് ചട്ടിയൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെ റേറ്റിന് 550. നല്ല വലിയ പ്ലാന്റാണ്. വലിയ പ്ലാന്റ് ആണെങ്കിലും നമ്മൾ കൊടുക്കുന്ന 550-ക്കാണ്. ഈ ഒരു വരുന്നത് നമുക്ക് 390. രണ്ട് റേറ്റിനുണ്ട്, ചെറിയ ചട്ടിയാണ്, നല്ല വലിപ്പമുള്ള ചട്ടിയുണ്ട്. വലിപ്പമുള്ള ചട്ടി നല്ല റേറ്റ് കുറച്ചിട്ട് നമ്മൾ തരുന്നത്. പിന്നെ നമ്മളെപ്പോഴും എൻക്വയറി ചെയ്യുന്നത് ബട്ടർ കപ്പ്. നമുക്ക് ഇഷ്ടം പോലെ എൻക്വയറി വരുന്നൊരു വെറൈറ്റിയാണ് ബട്ടർ കപ്പ്. ബട്ടർ കപ്പിന് ഇതേപോലെ നല്ല രീതിയിൽ ഫ്ലവർ ചെയ്യുന്ന, അതായത് നല്ല വലിയ ഫ്ലവറാണ്. നമ്മൾ സാധാ ഫ്ലവേഴ്സ് പോലെ നല്ല വലിയ വലിപ്പമുള്ള ഫ്ലവേഴ്സാണ് ബട്ടർ കപ്പിന് വരുന്നത്. ഈ ബട്ടർ കപ്പിന് നമുക്കൊന്ന് ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ്. നമ്മൾ നേരത്തെ കാണിച്ചത് നമ്മുടെ ഫ്ലവർ പിക്കാണ്. ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ്. അപ്പോൾ ബട്ടർ കപ്പ് നമ്മൾ ഇതേപോലെ എല്ലാം കട്ട് ചെയ്തിട്ട് ഇപ്പോൾ നമുക്കൊരു 1 വീക്ക് ആയതുള്ളൂ, അതിനുള്ളിൽ നമുക്ക് എല്ലാത്തിലും ഫ്ലവർ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു 5 തൊട്ടൊരു 10 ദിവസത്തിനുള്ളിൽ വീണ്ടും നിറച്ചും ഫ്ലവർ വരുന്നതാണ്. എല്ലാത്തിനും നിറച്ചും മൊട്ടായിട്ടിരിക്കുന്നത്. അപ്പോൾ ബട്ടർ കപ്പ് ആവശ്യമുള്ളവർക്ക് മെസ്സേജ് അയക്കാം. നമ്മളെന്തായാലും ഇതിൽ റേറ്റ് പറയുന്നില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡയറക്റ്റ് മെസ്സേജ്. കാരണം നമുക്ക് പല സൈസിനുണ്ട്. വലിയ സൈസ് 10 ഇഞ്ച് ചട്ടിയിലതുണ്ട്, അല്ലാതെ എന്താ പറയുക ഒരു 8 ഇഞ്ച് ചട്ടി, 7 ഇഞ്ച് ചട്ടി, അങ്ങനെ പല സൈസിലുണ്ട് ബട്ടർ കപ്പ്. അപ്പോൾ അതനുസരിച്ചായിരിക്കും റേറ്റ്. അപ്പോൾ ആവശ്യമുള്ളവർ മാത്രം മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ ബട്ടർ കപ്പ് വില കുറഞ്ഞ വെറൈറ്റിയിൽ അത്യാവശ്യം വില ഉണ്ട്. അതുകൊണ്ട് അത് നോക്കിയിട്ട് താല്പര്യമുള്ളവർ മാത്രം മെസ്സേജ് അയക്കുക, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം. കാരണം അങ്ങനത്തെ ഒരു വെറൈറ്റിയാണ്, നല്ല ഡിമാൻഡ്. നമുക്ക് ഇഷ്ടംപോലെ സ്റ്റോക്ക് വന്ന പകുതി നമുക്ക് കഴിഞ്ഞ് ഇത്രയേ ഉള്ളൂ. ഇനി വരുന്നത് നമ്മുടെ ബ്രിസ റെഡാണ്. നല്ലൊരു ഫ്ലവറിങ് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് നമ്മുടെ ബ്രിസ വെറൈറ്റീസ്. അതിലെ ബ്രിസ റെഡ് അത്യാവശ്യം ഡിമാൻഡുള്ള വെറൈറ്റിയാണ്. അതോ ഇതിലൊക്കെ 2 ഗ്രാഫ്റ്റൊക്കെയാണ് വരുന്നത്. ഈ ഒരു ബ്രിസ റെഡാണ് നമുക്കിപ്പോൾ സെയിലുണ്ടുള്ളത്. അപ്പോൾ ബ്രിസയുടെ നമുക്കാകെ ഒരു 3-4 പ്ലാന്റ് ഇനിയുള്ളൂ. ബാക്കിയെല്ലാം നമുക്ക് കഴിഞ്ഞു. ബാക്കിയെല്ലാം നമുക്ക് ഡയറക്റ്റ് വന്നും അല്ലാതെയൊക്കെ കസ്റ്റമേഴ്സൊക്കെ പ്രീ ബുക്കൊക്കെ ചെയ്തുകൊണ്ട് അവർക്കൊക്കെ നമ്മൾ കൊടുത്തു. അപ്പോൾ ബ്രിസ റെഡിൻ്റെ ഈ ഒരു പ്ലാന് നമുക്ക് സെയിലിനുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് നമ്മൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം. ആവശ്യമുള്ളവർക്ക് വേണ്ടി മാത്രം മെസ്സേജ് അയക്കുക, അല്ലാതെ ചുമ്മാ നിങ്ങൾ മെസ്സേജ് അയക്കരുത്. കാരണം നിങ്ങളുടെ സമയം നമ്മുടെ സമയം വിലപ്പെട്ടതാണ്. അടുത്ത് നമ്മുടെ അടർണ. അടർണയെ നമുക്ക് 2 സൈസിലാണ് വരുന്നത്. അടർണയുടെ നമുക്കിപ്പോൾ ഓഫർ, ഇതിപ്പോൾ നമുക്ക് മീഡിയം സൈസ് പ്ലാന്റ് ആണ്. മീഡിയം സൈസ് നമുക്ക് വരുന്നത് 950, 900 ആ റേഞ്ച് തന്നെയാണ്. പ്ലാന്റിൻ്റെ ഒരിതും കൂടെ നോക്കിയിട്ടായിരിക്കും 900 അല്ലെങ്കിൽ 950. പക്ഷേ നമുക്ക് വലിയ പ്ലാന്റിനാണ് ഓഫർ. വലിയ മദർ പ്ലാന്റിന് നമുക്ക് വരുന്ന ഇത് നമുക്ക് മീഡിയമാണ്. അല്ലാതെ മദർ പ്ലാന്റിന് വരുന്നത് നമുക്ക് 180, ഒരു 1180, അതായത് 1180 ആണ് നമുക്ക് അടർണയുടെ മദർ പ്ലാന്റിന് വരുന്ന റേറ്റ്. അപ്പോൾ അടർണ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു 10 തൊട്ട് 12 കളർ വരെ മിക്സിങ് കയറി വരുന്നൊരു വെറൈറ്റിയാണ് നമ്മുടെ അടർണ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മദർ പ്ലാന്റിന് റേറ്റ് അത്യാവശ്യം നമുക്ക് നല്ല മാർക്കറ്റിൽ 1500 പോകുന്ന വെറൈറ്റി നമ്മൾ 1180 തരുന്നത്. അങ്ങനെ അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണ് അടർണ. ഇനി അടുത്ത വരുന്നത് നമ്മുടെ magic ice cream. Magic ice cream എന്ന് പറയുമ്പോൾ ഇതാണ്. അതിലെ ലീഫിലും കളർ വ്യത്യാസമുണ്ട്, അതിൻ്റെ ഫ്ലവറിലും വ്യത്യാസമുണ്ട്. അപ്പോൾ മാജിക് ഐസ്ക്രീമിന് നല്ല പ്ലാനാണ് നമ്മുടെ ഇരിക്കുന്നത്. അപ്പം ആവശ്യമുള്ളവർക്ക് വേണ്ടി മാത്രമേ ഉള്ളൂ. ആകെ നമുക്കൊരു 2 പീസേ ഉള്ളൂ. ബാക്കിയെല്ലാം നമുക്ക് കഴിഞ്ഞു. നമുക്ക് കൂടുതലെല്ലാം പ്രീ ബുക്ക് വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാം പ്രീ ബുക്കിങ്ങിൽ അങ്ങ് പോകും. അപ്പോൾ ആവശ്യമുള്ളവർക്ക് മെസ്സേജ് അയക്കാം. അടുത്ത വരുന്നത് നമ്മുടെ ഗോൾഡൻ സൺഷൈൻ. ഗോൾഡൻ സൺഷൈൻ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന വെറൈറ്റി, ഒരു 7 തൊട്ട് 8 കളർ വരെ മാറി വരുന്നൊരു വെറൈറ്റിയാണ് നമ്മുടെ ഗോൾഡൻ സൺഷൈൻ. ഗോൾഡൻ സൺഷൈൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് 550 രൂപയാണ്, 550. ഇതൊക്കെ വിഷു ഓഫർ റേറ്റാണ് വരുന്നത്. പിന്നെ ഗോൾഡൻ സൺഷൈൻ കുറച്ചുകൂടെ നമ്മൾ അല്ലാതെ ഫ്ലവറിൻ്റെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചിരുന്നത് ഇതൊക്കെ പോലെ നമുക്ക് നിറച്ചും ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് ഗോൾഡൻ സൺഷൈൻ. നമ്മുടെ പ്ലാന്റ് എല്ലാം നല്ല അത്യാവശ്യം മദർ പ്ലാന്റ് ആക്കാൻ പറ്റുന്നത് അത്രയ്ക്ക് കട്ടിയുള്ള റൂട്ടാണ് നമുക്ക് വരുന്നത്. എല്ലാം എന്താ പറയുക ഓൺ റൂട്ടഡ് പ്ലാന്റ് ആണ്. അപ്പോൾ ഗോൾഡൻ സൺഷൈൻ്റെ റേറ്റ് വരുന്നത് 550 രൂപയാണ് നമ്മുടെ ഓഫർ റേറ്റ്. ഇത് വിഷു ഓഫർ റേറ്റ് മാത്രമാണ്. വിഷു കഴിയുമ്പോൾ അതനുസരിച്ച് നമ്മുടെ റേറ്റിന് ഡിഫറൻസ് വരുന്നതായിരിക്കും.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഗോൾഡൻ സൺഷൈൻ. വാങ്ങാൻ താല്പര്യമൊക്കെ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, ഇതിലേക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കാം. പിന്നെ അടുത്ത വരുന്നത് നമ്മുടെ പിങ്ക് പാച്ച്. പിങ്ക് പാച്ച് എന്ന് വെച്ചാൽ നല്ല നമ്മുടെ സക്കൂറ പോലെ. അപ്പോൾ സക്കൂറ അത്യാവശ്യം എല്ലാവർക്കും ഡിമാൻഡാണ്. പക്ഷേ ആ സമയത്ത് എല്ലാവരും മറന്നൊരു വെറൈറ്റിയാണ് പിങ്ക് പാച്ച്. സക്കൂറേക്കാളും കുറച്ചുകൂടെ ഒരു ഭംഗിയുള്ള വെറൈറ്റിയാണ് പിങ്ക് പാച്ച്. അതായത് ലീഫിലും വെരിഗേഷൻ വരും, ഫ്ലവർ നല്ല ലൈറ്റ് പിങ്കും ഒരു വൈറ്റിഷ് കളറും കൂടെ വരുന്നൊരു വെറൈറ്റിയാണ് പിങ്ക് പാച്ച്. ഇതിൻ്റെ ആകെ കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഡയറക്റ്റ് മെസ്സേജ് അയക്കുക. പിങ്ക് പാച്ചൊക്കെ അത്യാവശ്യം ഡിമാൻഡ് ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരുപാട് ഇപ്പം 100, 200, 300, 400 ആ റേറ്റിലൊന്നും നോക്കണ്ട, അതിനേക്കാളും കൂടിയ റേറ്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അത് ആവശ്യമുള്ളവർക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. കാരണം അത്രയ്ക്കുള്ളതേ ഉള്ളൂ, നമ്മളിപ്പോൾ വീഡിയോയിലായിട്ട് പറയുന്നില്ല. പിന്നെ അടുത്ത് വരുന്ന വയലറ്റ് സെപ്റ്റംബർ. വയലറ്റ് സെപ്റ്റംബർ നമ്മുടെ ബട്ടർ കപ്പിൻ്റെ ഒരു മിനിയേച്ചർ വെറൈറ്റി എന്ന് തന്നെ പറയാം. കാരണം ബട്ടർ കപ്പ് അത്യാവശ്യം ഡിമാൻഡും ഇതൊക്കെ ഉണ്ടെങ്കിൽ വയലറ്റ് സെപ്റ്റംബർ നമുക്ക് എന്താ പറയുക, അത്ര റേറ്റ് ഇല്ലാത്തൊരു വെറൈറ്റി. നമ്മൾ ബട്ടർ കപ്പിന് നല്ല വിലയെ വരും. വയലറ്റ് സെപ്റ്റംബർ പക്ഷേ അതിനെത്തി വില കുറവ്. അപ്പോൾ വയലറ്റ് സെപ്റ്റംബർ ഇന്നത്തെ റേറ്റിന് 550 രൂപയാണ്. ഇനി വരും നമ്മുടെ ഓഫർ റേറ്റ്. ഇതാ ഈ ഒരു കാണുന്ന ഓഫർ ആണ് കൊടുക്കുന്നത്. ഈ ഒരു നമ്മുടെ ചില്ലി വെറൈറ്റിയാണ് നമ്മൾ ഓഫറിന് കൊടുക്കുന്നത്. അതായത് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയിൽ കമൻറ്റ് ഇടുക. അപ്പോൾ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന ആൾക്കാരിൽ 2 പേരെ അങ്ങനെ സെലക്ട് ചെയ്യും. പിന്നെ ഒരു നല്ല കമൻറ്റും, പക്ഷേ നല്ല കമൻറ്റ് ഇടുന്ന 2 പേരും നല്ല ഒരുപാട് ലൈക്ക് കിട്ടുന്ന 2 പേരും, അങ്ങനെ നമ്മൾ 4 പേർക്കാണ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾ ഈ കാണുന്ന ഗോൾഡൻ പെട്രോ ബാമ്പിനോ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെതും നമ്മുടെ സെയിലുണ്ട്. അതായത് ലീഫിലും വെരിഗേഷൻ ഫ്ലവർ നല്ലൊരു ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് ഗോൾഡൻ പെട്രോ ബാമ്പിനോ. നല്ലൊരു മഞ്ഞ കളറും പച്ച ലീഫും കൂടെ മിക്സ് വരുന്നുണ്ട്. കൂടുതലും മഞ്ഞ കളർ ലീഫ് കയറി വരാനാണ് ചാൻസ്, പക്ഷെ നല്ല ഭംഗിയാണ്. അപ്പോൾ അതിൻ്റെ plants കൊണ്ട് ആവശ്യമുള്ളവർക്ക് മെസ്സേജ് അയക്കാം. പിന്നെ വരുന്നത് നമ്മുടെ ബാലക. ബാലക എന്ന് വെച്ചാൽ ഇതേപോലെ നല്ല കുഞ്ഞ് വൈറ്റ് കളറിലും വൈറ്റും ഗ്രീനിഷ് കളറും നിറച്ച് ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് ബാലക. ഇതിൻ്റെ നല്ല അടിപൊളി plants ആണ് നമ്മളുള്ളത്, ബുഷായിട്ട് നിൽക്കുന്നതിന്. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന മെസ്സേജ് നമ്പർ ഉണ്ട്, അതിലേക്ക് മെസ്സേജ് അയക്കാം. ബാലകയൊക്കെ അത്യാവശ്യം നമ്മുടെ മാർക്കറ്റിലെ പുതിയ വെറൈറ്റീസാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം റേറ്റുള്ള വെറൈറ്റീസാണ്. എന്തായാലും നമ്മളിപ്പം 1500 1600 കൊടുക്കുന്ന plants ഒക്കെ ഇപ്പോൾ റേറ്റ് കുറച്ചാണ് കൊടുക്കുന്നത്. അത്രയും റേറ്റ് ഒന്നും അതിനേക്കാളും നല്ല കുറയ്ക്കുന്നുണ്ട്. പിന്നെ ചുനിഗോസമി. ചുനിഗോസമി എന്ന് വെച്ചാൽ നല്ല ഡിമാൻഡുള്ള വെറൈറ്റി. പിന്നെ അത്യാവശ്യം നല്ല ഫ്ലവറിങ്. ഇതിൻ്റെ ഫ്ലവറിങ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് ഇത് കണ്ടോ, ഇതൊരു കറക്റ്റ് ഒരാഴ്ച മുന്നേ നമ്മൾ എന്താ പറയുക കട്ട് ഇതിങ്ങനെ ഫ്ലവർ കുറഞ്ഞുകൊണ്ട് എല്ലാം ഞാൻ കട്ട് ചെയ്തു. നോക്കൂ, എല്ലാം കട്ട് ചെയ്ത് നിർത്ത ഇതാണ് അതിൻ്റെ ഫ്ലവേഴ്സ്. ഇത്രയും ഫ്ലവർ നമ്മൾ പഴകി, അതായത് ഉണങ്ങിയ ഫ്ലവേഴ്സൊക്കെ കിട്ടി. അങ്ങനെ ഈ ഫ്ലവേഴ്സ് എല്ലാം കട്ട് ചെയ്ത് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നമ്മുടെ ചുനിഗോസമി. പിന്നെ കുറച്ച് ബട്ടർ കപ്പ്, ഞാൻ നേരത്തെ പറഞ്ഞ ബട്ടർ കപ്പിൻ്റെ ഫ്ലവറും ഉണ്ട്. പക്ഷേ കൂടുതൽ ചുനിഗോസമി ഇതേപോലെ നിർത്തിയിരുന്ന പ്ലാന്റാണ്. കറക്റ്റ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ കണ്ടോ അതിൻ്റെ ഡിഫറൻസ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ നമ്മുടെ ഒരു സീക്രട്ട് ആയിട്ടുള്ള ഒരു വളവും കൊടുത്തിട്ടുണ്ട്. നമ്മൾ തന്നെ ചെയ്ത് പരീക്ഷിച്ച് സക്സസ് ആയ ഒരു വളമാണ് അത് നമ്മൾ ഇതിന് കൊടുത്തിട്ടുണ്ട്. നിറച്ച് മുട്ടായിരിക്കുന്നത് നമ്മുടെ ചുനിഗോസമി, അത്രയ്ക്ക് ഫ്ലവറിങ് ആണ് അത്. പിന്നെ അടുത്ത വരുന്നത് നമ്മുടെ വാട്ടർമെലൻ കിസ്. വാട്ടർമെലൻ കിസ് നമ്മുടെ മാർക്കറ്റിൽ നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കുറച്ച് വെറൈറ്റീസിനും റേറ്റ് പറയുന്നില്ല. നിങ്ങൾക്ക് നമ്മൾ ഡയറക്റ്റ് ആവശ്യമുള്ളവർക്ക് മാത്രം വന്ന് ചോദിക്കുക. എന്തായാലും എല്ലാം 1000-ന് മുകളിലുള്ള റേറ്റിനാണ് വരുന്നത്. അപ്പം ഈ വാട്ടർമെലൻ കിസിന് നല്ല അടിപൊളി plants ആണ് നമ്മുടെ സെയിലിനുള്ള നല്ല രീതി. അതായത് വെച്ചാൽ ഇതേപോലെ സ്റ്റാർട്ടിങ് ഫ്ലവർ നമുക്കൊരു എന്നുവെച്ചാൽ നമുക്ക് ഫ്ലവർ തുടങ്ങുമ്പോൾ ഒരു കളർ, പിന്നെ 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 മാറി മാറി കുറച്ച് മാറി മാറി വരും. പിന്നെ ഇതിനേക്കാളും കുറച്ചുകൂടെ കളർ കയറി വരും. നല്ല രീതിയിൽ കളർ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് വാട്ടർമെലൺ കിസ്. അപ്പം നമ്മൾ നമ്മുടെ ഓഫർ, വിഷു ഓഫറിനെ പറഞ്ഞില്ല. അപ്പം നമുക്ക് കമൻറ്റ് ഇടുന്നതിൽ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന 2 പേരെയും നമ്മൾ സെലക്ട് ചെയ്യും. അതേപോലെ തന്നെയാണ് എന്താ പറയുക, നല്ല കമൻറ്റ് ഇടുന്ന 2 പേര്. അങ്ങനെ 4 പേരാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത് വീഡിയോയിൽ. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾക്കാണെങ്കിൽ ഇതൊക്കെ മാജിക് ഐസ്ക്രീമാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഞാൻ പറയുന്നത് മാജിക് ഐസ്ക്രീമിൻ്റെ വീഡിയോ നമ്മൾ നേരത്തെ ഇട്ടു. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇതൊക്കെ എന്താ പറയുക, വാങ്ങണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം. പിന്നെ നമ്മളിവിടെ സൂഫിയ ഇന്ത്യയാണ്. സൂഫിയ ഇന്ത്യൻ എന്ന് വെച്ചാൽ ഇതേപോലെ നല്ല രീതിയിൽ കളർ, ഒരുപാട് കളേഴ്സ് വരുന്നൊരു വെറൈറ്റിയാണ്. നല്ല പ്രത്യേക ഒരു ഭംഗിയാണ് അതിനെ കാണാൻ. അപ്പം ബോർഡറിലൊക്കെ തന്നെ ഒരു പിങ്ക് മജന്ത കളറും ഫ്ലവർ ചെയ്യുമ്പോൾ ഒരു റെഡിഷ് കളറും അങ്ങനെയൊക്കെ വരുന്നൊരു വെറൈറ്റിയാണ് സൂഫിയ ഇന്ത്യയാണ്. സൂഫിയ ഇന്ത്യയുടെ നമ്മൾ അടിപൊളി വലിയ plants ആണ് ഇരിക്കുന്നത്, ചെറുതല്ല, അത്യാവശ്യം മദർ പ്ലാന്റ് വലുപ്പമുള്ള പ്ലാന്റ്. കാരണം അതിൻ്റെ റൂട്ടൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതൊക്കെ നമ്മുടെ സൂഫിയയുടെ ഫ്ലവറാണ്. സൂഫിയ അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള വെറൈറ്റി തന്നെയാണ് സൂഫിയ കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ ഇരിക്കുന്നത്. അപ്പോൾ ഇതിലൊക്കെ ഒരു വൈറ്റ് ഫ്ലവറാണ്. അപ്പോൾ ഈ ഫ്ലവറൊക്കെ മാറി കളർ മാറി കയറി വരുന്നൊരു വെറൈറ്റിയാണ് നമ്മുടെ സൂഫിയ. അപ്പോൾ സൂഫിയയുടെ നമ്മുടെ ഇന്നത്തെ റേറ്റ് വരുന്നതെന്ന് വെച്ചാൽ 620, 620-നാണ് നമുക്ക് ഓഫർ റേറ്റ് വരുന്നത്. നല്ല വെറൈറ്റിയാണ് സൂഫിയ. നമുക്ക് ഇഷ്ടംപോലെ ഫ്ലവർ കിട്ടുന്നൊരു വെറൈറ്റിയാണ് നമ്മുടെ സൂഫിയ വരുന്നത്. അപ്പം നമ്മുടെ ഓഫർ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിക്കുക. അപ്പോൾ ഫ്രീ ആയിട്ടാണ് നിങ്ങൾക്ക് നമ്മൾ ആ ഒരു plants തരുന്നത്. ചില്ലി വെറൈറ്റീസ് ആണ് നിങ്ങൾക്ക്. അപ്പം അതൊക്കെയാണ് നമ്മുടെ ഓഫർ വരുന്നത്. പിന്നെ അടുത്ത് വന്ന് നമ്മൾ 3 സ്റ്റാർ. 3 സ്റ്റാർ നമ്മൾ അത്യാവശ്യം ഡിമാൻഡുള്ള വെറൈറ്റി തന്നെയാണ്. ഇതാ ഈ ഒരു plants ഒക്കെ നമ്മൾ 580 രൂപയ്ക്ക് മാർക്കറ്റിൽ അത്യാവശ്യം നല്ല ഡിമാൻഡ്, 700 750-നൊക്കെ കൊടുത്തുകൊണ്ടിരുന്ന plants ഒക്കെയാണ് നിങ്ങൾക്ക് 580 രൂപയ്ക്ക് നമ്മൾ ഓഫറിനായിട്ട് തരുന്നത്. അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള വെറൈറ്റി തന്നെയാണ് 3 സ്റ്റാർ. നമുക്ക് എപ്പോഴും എൻക്വയറി വരുന്നത്, പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതൊരു സ്റ്റാർ പോലെ വന്നിട്ട് ആണ് ഇതിൻ്റെ ഒരു, അതായത് 3 പെറ്റൽ വന്നിട്ട് അതിൽ സ്റ്റാർ ഷേപ്പാണ്. അതുകൊണ്ട് തന്നെ ഇത് 3 സ്റ്റാർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഫ്ലവർ തുടങ്ങുമ്പോൾ ഒരു കളർ, പിന്നെ ഇതും ഫ്ലവർ, അതായത് കളേഴ്സ് മാറി മാറി വരുന്നൊരു വെറൈറ്റിയാണ്. പിന്നെ അടുത്ത് വരുന്ന ക്രിസ്റ്റീന. ക്രിസ്റ്റീന നമ്മുടെ ഒരുപാട് പേര് ചോദിച്ചു. എല്ലാവരും ചോദിച്ചെന്ന് വെച്ചാൽ നമ്മളൊരു വീഡിയോ ഇട്ടു. അപ്പോൾ കൂടുതൽ നമുക്ക് ഫേസ്ബുക്കൊക്കെ വഴിയാണ് എൻക്വയറി വന്നു. നമ്മളൊരു വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് അതിൽ സെയിം പ്ലാന്റ് ഉണ്ടോ എന്ന് ചോദിച്ചു. പക്ഷേ ഇപ്പം നമുക്കതിൻ്റെ plants നമുക്ക് എന്താ പറയുക, സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ക്രിസ്റ്റീന. അപ്പോൾ ഇതിൻ്റെ plants നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യം താഴെ നമ്പർ കൊടുക്കുന്നു, അതിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കുന്നതാണ്. അപ്പം നമ്മുടെ ഓഫർ ഞാൻ ഇതിൻ്റെ ഇടയിൽ ഒന്നുകൂടെ പറയുക. നമുക്കപ്പോൾ വീഡിയോയിൽ കമൻറ്റ് ഇട്ട് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന ഒരു കമൻറ്റ്, അതായത് നിങ്ങൾ മാക്സിമം ആൾക്കാർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോഴത്തേക്കും നിങ്ങൾക്ക് ലൈക്സ് ഒക്കെ കിട്ടും. അപ്പം അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന 2 കമൻറ്റും അതേപോലെ തന്നെ നല്ല കമൻറ്റ്സ് രണ്ട് അല്ലാതെ 2 കമൻറ്റ്സിനാണ് നമ്മൾ ഈ ഒരു ഫ്രീ ആയിട്ട് പ്ലാന്റ് കൊടുക്കുക. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഓൾമോസ്റ്റ് ഒരു മാസം വരെ സമയമുണ്ട്, നിങ്ങൾക്ക് ഇടാം. അപ്പോൾ അപ്പോഴായിരിക്കും നിങ്ങൾക്ക് വിഷുവിൻ്റെ ഈ ഒരു ഓഫറിനുള്ള നമ്മുടെ പ്ലാന്റ് തരുന്നത്. അതുകൊണ്ട് എല്ലാവരും പെട്ടെന്ന് ചിലരൊന്നും വീഡിയോ കണ്ടില്ല എന്നൊക്കെ പറയും. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു മാസം സമയം നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന 2 കമൻറ്റ്സിനും അതേപോലെ തന്നെ നല്ല കമൻറ്റ്സിനും. ഇപ്പോൾ നമ്മുടെ ചില്ലി വെറൈറ്റീസിൽ തന്നെ chilli ice cream, chilli red, chilli orange, chilli yellow ഇതുണ്ട്. ഇതല്ലാതെ വെറൈറ്റീസ് വേറെ പുതിയ വെറൈറ്റീസ് നിങ്ങൾക്ക് തരാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ അവൈലബിലിറ്റി അനുസരിച്ച് പുതിയ പ്ലാന്റ് പറ്റുവാണെന്നുണ്ടെങ്കിൽ ബട്ടർ കപ്പും അങ്ങനത്തെ പുതിയ വെറൈറ്റീസ് തന്നെ തരാം, ഈ ഒരു ഓഫറിന് തരാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു ഓഫറിൽ പങ്കെടുക്കാൻ നമ്മുടെ മാക്സിമം വീഡിയോ ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കമൻ്റ് ഇട്ട് അതിൽ ലൈക്ക് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന 2 പേരും നല്ല കമൻ്റായിട്ടുള്ള 2 ആൾക്കാർക്കും നല്ല 2 കമൻസിനാണ് നമ്മളങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പം 4 പേർക്കാണ് ഈ ഫ്രീ ആയിട്ട് നമ്മൾ പ്ലാന്റ് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ പ്ലാന്റ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നത്, അതിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് അയക്കാം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു. അതേപോലെ തന്നെ നമുക്ക് ഡയറക്റ്റ് സെയിലും അവൈലബിൾ ആണ്. അപ്പോൾ ഡയറക്റ്റ് സെയിലാണെങ്കിൽ നമ്മുടെ trivandrunത്താണ് നമ്മുടെ ഔട്ട്ലെറ്റ് വരുന്നത്. അപ്പോൾ വരാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തതിന് ശേഷം മാത്രം വരിക. അപ്പോൾ നിങ്ങൾക്ക് വന്ന് ഡയറക്റ്റായിട്ട് പ്ലാന്റ് നോക്കി സെലക്ട് ചെയ്ത് പർച്ചേസ് ചെയ്യുന്നതാണ്. അപ്പോൾ trivandrunത്താണ് നമ്മുടെ സ്ഥലം. അപ്പോൾ വരാൻ താല്പര്യക്ക് താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് നമുക്ക് മെസ്സേജ് അയച്ച് നിങ്ങൾ കറക്റ്റ് പറഞ്ഞിട്ട് വേണം വരാൻ. കാരണം നമ്മളെപ്പോഴും കാണണമെന്നില്ല, അതുകൊണ്ടാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.